ആരാ? ചോദിച്ചത് കേട്ടില്ലേ? ആരാന്ന്?
ഇത് ഞാനാടി, നിനക്കിതെന്താ പറ്റിയേ?
ഒന്നുമില്ല.
അല്ല, അമ്മേന്റെ അടുത്ത് പോയിട്ട് എന്തൊക്കെയാ വിശേഷങ്ങള്? സുഖം തന്നെയല്ലേ?
ഞാനൊന്ന് കിടക്കട്ടെ, നല്ല തലവേദന.
അല്ല, ഇവൾക്കിതെന്താ പറ്റിയേ?
ഈ മനുഷ്യനോട് ഞാനിപ്പോ എന്താ പറയാ? നിങ്ങൾ കിടന്നോ?
ആടി.
അത് അത് പിന്നെ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
എന്താടി, എന്താണ് പറയ്.
അത് അത് പിന്നെ
എന്താ ചന്ദ്രമുഖി, എന്താണെങ്കിലും പറ.
അത് പിന്നെ ചുക്കി മോൾക്ക് അത് സുഖമില്ലാത്തതിന് ശേഷം നിങ്ങൾക്ക് അവളിൽ എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടോ?
മാറ്റം തോന്നാനോ? അവൾക്ക് എന്താ പറ്റിയേ?
അത് അത് അവൾക്ക് നിങ്ങൾക്കൊന്നും തോന്നില്ലേ?
എനിക്കെന്ത് തോന്നാനോ? നീ എന്തൊക്കെയാ പറയുന്നേ?
നിങ്ങൾ പറഞ്ഞ എത്രത്തോളം വിശ്വസിക്കുന്നെന്ന് എനിക്കറിയില്ല. പക്ഷേ അത് നമ്മുടെ ചുക്കി മോളല്ല.
നീ എന്തൊക്കെയാ ചന്ദ്രമുഖി പറയുന്നേ? ചുക്കി മോളല്ലാന്നോ? പിന്നെ അതാരാ അവളുടെ പ്രേതോ?
അത് അവളുടെ പ്രേതം.
നീ നീ വല്ല സ്വപ്നം കാണുന്നാണ് ചന്ദ്രമുഖി? നീ എന്തൊക്കെയാ പറയുന്നേ?
ഒരു സ്വപ്നമല്ല, ഞാൻ ഈ കണ്ണുകൊണ്ട് കണ്ടതാ. അത് നമ്മുടെ ചുക്കി മോളല്ല.
ചുക്കി മോളല്ല, പിന്നെ അതാരാ?
നീലി, അതാ അവളുടെ പേര്.
അല്ല, ഇതൊക്കെ നിനക്ക് എങ്ങനെ മനസ്സിലായേ?
ഞാൻ ഈ കണ്ണുകൊണ്ട് കണ്ടതല്ല.
എനിക്കൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല ചന്ദ്രമുഖി. നമ്മുടെ മോള് അല്ല, നമ്മുടെ മോള് എവിടെ പോയപ്പോ?
എനിക്കൊന്നും അറിയില്ല നമ്മളെ മോള് എവിടെ പോയെന്ന്. എനിക്കറിയില്ല നമ്മുടെ മോൾക്ക് എന്താ പറ്റിയത്.
നീ ഇങ്ങനെ കരയില്ലേ? കരഞ്ഞിട്ടിപ്പോ എന്താ? നമ്മൾക്ക് നമ്മൾക്ക് ഇനി എന്താ ചെയ്യാൻ പറ്റുക നമ്മൾ നോക്കാം.
ഞാനിന്ന് അമ്മയുടെ അടുത്ത് പോയിരുന്നു.
എന്നിട്ട് എന്നിട്ട് അമ്മ എന്താ പറഞ്ഞേ?
അമ്മേനെ ഇങ്ങോട്ട് അമ്മയ്ക്കറിയുന്ന ഒരു സ്വാമിയുടെ അടുത്തേക്ക് പോയി. സ്വാമി നാളെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാ മാത്രമേ സത്യം നമുക്ക് മനസ്സിലാവുള്ളൂ.
ഇത്രയുണ്ടായിട്ട് നീ എന്നോടൊന്നും പറയാതെ പിടിച്ചു നിന്നല്ലോ ചന്ദ്രമുഖി.
എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് എല്ലാം കൂടിയായപ്പോ ഞാൻ തളർന്നുപോയി. ഇതാ, ഇത് സ്വാമി തന്നതാ, നമ്മളുടെ എല്ലാവരുടെയും രക്ഷയ്ക്ക് വേണ്ടിയിട്ട്. ഇതുണ്ടെങ്കിൽ അവൾക്ക് ഒരിക്കലും നമ്മളെ തൊടാനാവില്ലെന്ന് സ്വാമി പറഞ്ഞു.
നീ നീ വിഷമിക്കാതിരിക്കെ, എന്തായാലും നാളെ രാവിലെ ആവട്ടെ. വാ, വന്ന് കിടക്ക്.
ഞാനിത് അഞ്ചു മോൾക്കും കൊടുത്തിട്ട് വരാം. അവൾ അറിയാതെ വേണം കൊടുക്കാൻ. അവൾ എന്ത് ചെയ്തിട്ട് കാര്യമില്ല. എന്റെ കുടുംബത്തെ തൊടാൻ ഞാൻ സമ്മതിക്കില്ല അവളെ.
എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ?
അഞ്ജു, വാതിൽ തുറക്ക്.
അഞ്ജു! അഞ്ജു! എന്റെ അഞ്ജു, നീ വാതിലൊന്ന് തുറക്ക്. അഞ്ജു, ഞാൻ വാതിൽ ചവിട്ടി പൊളിക്കണോ അതോ നീ വാതിൽ തുറക്കുന്നോ? അമ്മയ്ക്ക് ഇതെന്താ പറ്റിയെ? ഞാൻ തുറക്കാം. എന്താ അമ്മേ, എന്താ പറ്റിയെ? അ- അല്ല അമ്മേ, ഇതെന്താ കയ്യില്? ഇല്ല മോളെ, ദൈവത്തെ മനസ്സിൽ വിചാരിച്ചത് വാങ്ങ്. ഈ അമ്മ ഇതെന്തൊക്കെയാ പറയുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല. ഇത് പിടിക്ക് അഞ്ജു. അല്ല അമ്മേ, ഇതെന്താ? മോളെ, ഇപ്പൊ ഒന്നും ചോദിക്കല്ലേ. തൽക്കാലം ഇത് കയ്യിൽ വെക്ക്. ഇത് മോളെ കയ്യിൽ എവിടെ നഷ്ടപ്പെടാൻ പാടില്ല, കേട്ടല്ലോ? എല്ലാ കാര്യങ്ങളും ഒരു ഉറപ്പ് വരുന്നതിന് മോളെ ഒന്നും ചോദിക്കരുത്. ഈ അമ്മ ഇതെന്തൊക്കെയാ പറയുന്നത്? മോളെ, പിന്നെ ഈ കാര്യം ഒരിക്കലും ചുക്കിയറിയരുത്, കേട്ടല്ലോ? ഇല്ലമ്മേ. അല്ല, ഇതെന്താ സാധനം?
ഏ, എത്ര നേരം ഈ ചന്ദ്രമുഖി പോയിട്ട് എന്താ കാണാത്തെ? എന്താ ഈ ചന്ദ്രമുഖി കൊടുത്തോ?
ആ, അവളുടെ കൈ കൊടുത്തിട്ടുണ്ട്.
സ്വാമി എപ്പോ വരാന്നാ പറഞ്ഞ?
നാളെ, നാളെ രാവിലെ. പക്ഷേ നിങ്ങൾ വേഗം വാ, നമുക്ക് കിടന്നുറങ്ങാം. അവൾക്ക് ഒരു സംശയം തോന്നാൻ പാടില്ല.
ആ ശരി ശരി.
എന്റെ ദൈവമേ, എല്ലാം ശരിയായി നടന്നാ മതിയായിരുന്നു. എല്ലാവർക്കും എന്തോ മനസ്സിലായിട്ടുണ്ട്, അതുറപ്പാ. എന്തായിരിക്കും സത്യങ്ങളൊക്കെ അവര് മനസ്സിലാക്കിയിട്ടുണ്ടാവോ? അങ്ങനെ വരാൻ ഒരു വഴിയുമില്ല. എല്ലാത്തിനും കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. ഈ നീലി ആരാണെന്ന് അവർക്കറിയില്ല. ഈ പൗർണമി കഴിഞ്ഞാ പിന്നെ എന്നെ തടയാൻ ആർക്കും കഴിയില്ല. രണ്ടും ഉറങ്ങുന്നത് കണ്ടില്ലേ? എനിക്കെന്താ എനിക്കെന്താ അവരെ തൊടാൻ കഴിയാത്ത? എന്താ എന്താ ഇവിടെ സംഭവിക്കുന്നേ? ഏതോ മാന്ത്രിക ശക്തി എന്നെ തടയുന്നുണ്ട്. വെറുതെ വിടില്ല ഞാനൊന്നിനെയും. തൽക്കാലം എനിക്ക് ഇവിടുന്ന് പോയേ പറ്റൂ. ഒന്നും വെറുതെ വിചാരിച്ചതല്ല, എല്ലാത്തിലും എന്തോ സത്യമുണ്ട്. ദൈവമേ, നാളെ ഒന്ന് നേരം വെളുത്തിരുന്നെങ്കിൽ.